നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ലിസ്റ്റിംഗ് നടന്ന് വിപണിയിൽ ഏവരെ അമ്പരപ്പിക്കുന്നൊരു നേട്ടം കഴിഞ്ഞ ദിവസം വരെ ഏഹ്, രേഖപ്പെടുത്തിയ അല്ലെങ്കിൽ കരസ്ഥമാക്കിയ ഒരു ഓഹരിയാണ് ബില്യൺ ബ്രൈറ്റ്സ് ഗ്യാരേജ് വെഞ്ചേഴ്സ് അഥവാ ഓൺലൈൻ സ്റ്റോക്ക് ബ്രോക്കിംഗ് ബ്രോക്കിംഗ് ഫേമായ ഗ്രോയുടേത്. അപ്പം ല- കഴിഞ്ഞ ഏഹ്, ബുധനാഴ്ചയോടുള്ള ലിസ്റ്റിങ്ങിന് ശേഷം തൊണ്ണൂറ് ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തി കഴിഞ്ഞ ദിവസം മുന്നേറിയ ഈ ഓഹരി ഇന്നൊരു ലോവർ സർക്യൂട്ടിലാണ് ഏഹ്, വ്യാപാരം പുരോഗമിക്കുന്നത്. പക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ ഇന്നത്തെ ഒരു പ്രധാനമായും ഈ ഒരു ഓഹരി ശ്രദ്ധേയമായുള്ള ഒരു കാര്യം അതിന്റെ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ അവിടെ ഷോർട്ട് സെൽ ചെയ്തിട്ടുള്ളവർക്ക് ഒരു നൂറ് കോടി രൂപയുടെ നഷ്ടം വരെ നേരിടാവുന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പം ഏഹ്, കഴിഞ്ഞ ദിവസത്തെ എൻ എസ് ഇയുടെ ഓപ്ഷൻ പ്ലാറ്റ്ഫോമിൽ മുപ്പത് ലക്ഷത്തോളം ഗ്രോ ഓഹരികളുടെ ആവശ്യകതയാണ് രേഖപ്പെടുത്തപ്പെട്ടത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഗ്രോ ഓഹരികളിൽ സംഭവിച്ചെന്ത്, ഗ്രോ ഓപ്ഷൻ ട്രാപ്പ് എന്താണ്, ഇത്തരത്തിൽ വരുന്ന ഷോർട്ട് ഡെലിവറി എക്സ്ചേഞ്ചുകൾ ഏത് എങ്ങനെ കൈകാര്യം ചെയ്യും, നിക്ഷേപകരോട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ത്, അതേപോലെ തന്നെ ഗ്രോ ഓഹരിയിൽ ഇനി എന്ത് തുടങ്ങിയ ഒരു ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനം പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ ഒരു ബില്യൺ ബ്രെയിൻസ് ഗാരേജ് വെഞ്ചേഴ്സ്, ഇതാണ് ഓ- ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ഓൺലൈൻ സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേമായ ഗ്രോയുടെ പേരൻറ്റ് കമ്പനി എന്ന് പറയുന്നത്. അപ്പം ഗ്രോയ്ക്ക് നോക്കുകയാണെങ്കിൽ N S C N S സിയുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഒരു ക്ലയൻസിനെ നോക്കുമ്പോൾ നാലിലൊന്നും ഗ്രോയുടെ കയ്യിൽ കൈവശമാണുള്ളത്. അതായത് എൻ എസ് സി ക്ലയൻസിന്റെ ഇരുപത്താറ് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനവും ഏഹ്, വിഹിതവും ഗ്രോയുടെ പക്കലുണ്ട്. അതുപോലെ തന്നെ C D S L, N S D L, അതായത് ഇന്ത്യയിലെ ഒരു ഓൺലൈൻ ഡി ഡിമാറ്റ് അക്കൗണ്ടുകളുടെ നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനെട്ട് പോയിൻറ്റ് ഒൻപത് അല്ലെങ്കിൽ ഏകദേശം ഇരുപത് ശതമാനം, അഞ്ചിലൊന്ന് പേരും ഗ്രോയുടെ ഏഹ്, ഉപഭോക്താക്കളാണെന്നും കാണാം. ഇപ്പോൾ കഴിഞ്ഞ നവംബർ പന്ത്രണ്ടിനാണ് അല്ലെങ്കിൽ ഇക്കഴിഞ്ഞ നവംബർ പന്ത്രണ്ടിനാണ് അല്ലെങ്കിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ ഓഹരിയുടെ ലിസ്റ്റിംഗ് I P O നടപടികൾ പൂർത്തിയാക്കി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. തുടർന്നുള്ള നൂറ് രൂപയ്ക്കായിരുന്നു ആ ഓഹരി ഇഷ്യൂ ചെയ്തത്. തുടർന്നുള്ള അ- പിന്നീട് ഇങ്ങോട്ടുള്ള അഞ്ച് ദിവസവും ഇന്നലെ വരെ, അതിൽ ഇപ്പം ഇതൊരു ആറ് സെഷനാണുള്ള, അപ്പോൾ ഇന്നലെ വരെയുള്ള ഒരു അഞ്ച് ദിവസം നോക്കുമ്പോൾ തുടർച്ചയായ മുന്നേറ്റം ഈ ഓഹരിയിൽ കാണാനായി. അങ്ങനെ ഒ- ഒരു ഘട്ടത്തിൽ, അതായത് ഇന്നലത്തെ ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ തൊണ്ണൂറ്റി നാല് ശതമാനം നേട്ടം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെയുള്ള നേട്ടം ഈ ഓഹരിയിൽ കാണാനായി. അപ്പം ഈ ഒരു വർഷത്തെ ഒരു I P O performance നോക്കുമ്പോഴും അല്ലെങ്കിൽ ഈ സീസണിൽ നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പെർഫോം ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു I P O കൂടിയായിരുന്നു ഗ്രോയുടേത് അല്ലെങ്കിൽ ബില്യൺ ബ്രെയിൻസ് ഗാരേജ് വെഞ്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ വ്യാപാരം നോക്കുകയാണെങ്കിൽ പ- ഒരു പത്ത് ശതമാനം ലോവർ സർക്യൂട്ടിൽ കനത്ത തിരിച്ചടി നേരിട്ട് നൂറ്റി അറുപത്തൊൻപത് രൂപ നിലവാരത്തിലാണ് എൻ എസ് സിയിൽ ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പം ഇതിനോടൊപ്പം ഇത് ഏറ്റവും കൂടുതൽ വാർത്തയായിട്ടുള്ളത് നോക്കുമ്പോൾ ട്യൂസ്ഡേയിൽ കഴിഞ്ഞ ദിവസത്തെ എൻ എസ് സിയുടെ ഡേറ്റകൾ, എക്സ്ചേഞ്ച് ഡേറ്റകൾ നോക്കുമ്പോൾ മുപ്പത് ലക്ഷത്തോളം ഓഹരികളാണ് ഗ്രോ ഗ്രോയുടെ ഗ്രോയുടെ മുപ്പത് ലക്ഷത്തോളം ഓഹരികളുടെ ഒരു ആവശ്യത്തിന് ഓപ്ഷൻ വിൻഡോയിൽ കാണാനാകുന്നത്. ഈ ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏ, ഇത്തരം വോളിയം ഒക്കെ അനലൈസ് ചെയ്യുന്ന മാർക്കറ്റ് എക്സ്പെർട്സിൻ്റെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇതൊരു അൺയൂഷ്വലി ഹൈ ആയിട്ടുള്ള, അതായത് സാധാരണയിലും പതിവിലും അധികമുള്ള ഒരു ഉയർന്ന ആവശ്യകതയാണെന്ന് കാണാം. അപ്പം ഇത്തരത്തിൽ ഒരു ഷോർട്ട് ഡെലിവറി സംഭവിച്ചിട്ടുള്ളവർക്ക് ഏകദേശം നൂറ് കോടിയും നൂറ് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടാകാമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഗ്രോ ഓഹരികൾ എന്താണ് സംഭവിക്കുന്നതും ഗ്രോ ഷോർട്ട് ഡെലിവറി എന്താണെന്നും ഈ ഓപ്ഷൻ ട്രാപ്പ് എന്താണെന്നും നിക്ഷേപ ശ്രദ്ധയുടെ കാര്യങ്ങൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്.
അപ്പം അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഗ്രോ ഓഹരിയുടെ ഇതുവരെയുള്ളൊരു പ്രകടനം നോക്കുകയാണെങ്കിൽ നവംബർ പന്ത്രണ്ടിന് പന്ത്രണ്ട് ശതമാനം പ്രീമിയത്തോടെ, അതായത് നൂറ് രൂപയിലായിരുന്നു I P L ഈ ഗ്രോ ഓഹരി ഇഷ്യൂ ചെയ്തത്. എൻ എസ് സിയിൽ നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് ലിസ്റ്റിംഗ് രേഖപ്പെടുത്തിയത്. സമാനം ബി എസ് സിയിൽ പതിനാല് നൂറ്റി പതിനാല്, അതായത് എൻ എസ് സിയിൽ പന്ത്രണ്ട് ശതമാനം പ്രീമിയത്തോടെയും ലിസ്റ്റിംഗ് ഗെയിനോടെയും ബി എസ് സിയിൽ പതിനാല് ശതമാനം ലിസ്റ്റിംഗ് ഗെയിനോടെയുമാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. തുടർന്ന് നോക്കുമ്പോൾ തുടർന്നുള്ള ഇങ്ങോട്ടുള്ള കഴിഞ്ഞ ദിവസം വരെ നോക്കുമ്പോൾ ഓഹരിയിൽ വൻ മുന്നേറ്റം കാണപ്പെട്ടു. നൂറ്റി നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ് കഴിഞ്ഞ ദിവസം ക്ലോസിംഗ് രേഖപ്പെടുത്തി. തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ഒരു നേട്ടം രേഖപ്പെടുത്തി. ഇതോടെ ആ ഓഹരിയുടെ ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്ന ഇന്നലത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ഒന്നേ പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം കോടി രൂപയാണ്. അതായത് പല നിഫ്റ്റി കോൺസ്റ്റിറ്റ്യുവൻസ് അല്ലെങ്കിൽ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ട് കരുതുന്ന നിഫ്റ്റി ഫിഫ്റ്റി, അതായത് നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ട് പല ഓഹരികളുടേക്കാളും ഏറെയുള്ളൊരു മൂല്യം ഇതിന് കൈയടക്കാൻ കഴിഞ്ഞു. നോക്കുകയാണെങ്കിൽ B S E Bombay Stock Exchange listed ഓഹരി ബി എസ് സിയുടേതിനെക്കാട്ടുമുള്ള മാർക്കറ്റ് ക്യാപ്പ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. Tata Consumer Products, Max Health Care, Apollo Hospitals, Doctor Reddy Labs തുടങ്ങിയവയുടെയൊക്കെ മേളിലുള്ള ഒരു മാർക്കറ്റ് ക്യാപ്പ് ഗ്രോയ്ക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല ലിസ്റ്റഡ്, അതായത് സമാന സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേം ലിസ്റ്റ് ചെയ്തിട്ടുള്ള ബ്രോക്കിംഗ് ഫേമുകളുടെ പ്രധാനപ്പെട്ട ഏഞ്ചൽ വൺ, മോത്തിലാൽ ഓസ്വാൾ, നുവാമ വെൽത്തിൻ്റെയൊക്കെ നോക്കുമ്പോൾ കമ്പൈൻഡ് ആയിട്ട് അവരുടെ മാർക്കറ്റ് ക്യാപ്പ് കൂട്ടുന്നതിനെക്കാട്ടുമുള്ള ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിലേക്ക് ഗ്രോ എത്തിച്ചേർന്നിരുന്നു. അപ്പോൾ ഇന്നും നോക്കുമ്പോൾ പത്ത് ശതമാനം ഒരു ലോവർ സർക്യൂട്ടാണ്. അപ്പം ഒരു ആറ് ദിവസം ആറ് സെഷൻ മാത്രമാണ് ഈ ഒരു ഓഹരിയുടെ ഒരു ട്രേഡിംഗ് ഹിസ്റ്ററി നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നേരിട്ട് ആദ്യത്തെ തിരിച്ചടിയാണിത്. ഇപ്പം എന്തുകൊണ്ടാണ് ഇന്നത്തെ ഒരു ഇടിവെന്നുള്ളത് നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഒന്ന് പ്രോഫിറ്റ് ബുക്കിംഗ്. ലിസ്റ്റിങ്ങിന് ശേഷം ഒരാഴ്ച കൊണ്ട് ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തിലേറെ അല്ലെങ്കിൽ തൊണ്ണൂറ്റി ശതമാനം നേട്ടം ഇന്നലെ വരെ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരാഴ്ച കൊണ്ട് ആ ഒരു ഓഹരി ഡബിൾ ചെയ്തു, അല്ലെങ്കിൽ നൂറ് ശതമാനത്തിന് നേട്ടം എന്ന് പറയുമ്പോൾ ഒരു സ്വാഭാവികമായിട്ട് ഒരു വിഭാഗം നിക്ഷേപകർ ലാഭമെടുപ്പിന് തുനിയാം. അപ്പം ആ ഒരു ഇത്രയും ഒരു ഷാർപ്പ് റാലി നടന്നിട്ടുള്ളതുകൊണ്ട് സ്വാഭാവികമാണ്. അപ്പോൾ ഒരു അതിനുശേഷം ഇത്രയും ആ ഒരു പ്രോഫിറ്റ് ബുക്കിങ് ഈ ഇന്നത്തെ ഓഹരിയുടെ ഒരു കാരണമായിട്ടുണ്ട്. ശരിക്കും ഇന്നൊരു ആദ്യഘട്ടത്തിൽ ഇരുപത് ശതമാനമായിരുന്നു ലോവർ സർക്യൂട്ടിൻ്റെ ബാൻഡ് നിശ്ചയിച്ചിരുന്നത്. അതിനുശേഷം എൻ എസ് സി അത് മീൻസ് എക്സ്ചേഞ്ചുകൾ അത് പത്ത് ശതമാനമായി ചുരുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഒരു പക്ഷേ ഈ ഒരു പത്ത് ശതമാനം ലോവർ സർക്യൂട്ടിൽ പത്ത് ശതമാനം മാത്രം ഒരു ഇടിവിൽ നിന്നത്. ഇരുപത് ശതമാനം ഇരുപത് ശതമാനം ഒരു ഇരുപത് ശതമാനം താഴ്ത്തിയായിരുന്നു ഒരു ലോവർ സർക്യൂട്ട് ബാൻഡ് നിശ്ചയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ ഒരു ഇടിവിൽ നിന്ന് വേണം നേരിടാനുള്ള സാധ്യതകളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇരുപതിൽ നിന്ന് പത്ത് ശതമാനം ആക്കിയോടെ ആ ഒരു ഇടിവ് നോക്കും പത്ത് ശതമാനത്തിലേക്ക് പരി പരിമിതപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്നലത്തെ നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയിൽ നിന്ന് നൂറ്റി എഴുപത് രൂപ നിലവാരത്തിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പ്രോഫിറ്റ് ബുക്കിംഗ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. രണ്ടാമത്തതുള്ള ഒരു വാല്യുവേഷൻ കൺസേൺ ഉണ്ട്. അപ്പം ഒരു ഇത്ര ഒരു ഷാർപ്പായിട്ടൊരു റാലി നടക്കുമ്പോൾ അപ്പോൾ ഇതിൻ്റെ ഒരു I P ഒയുടെ വെച്ചുള്ള മാർക്കറ്റ് ക്യാപ്പായിട്ട് കമ്പയർ ഇപ്പോൾ ഒരു വൺ ട്രില്യൺ അല്ലെങ്കിൽ ഒരു ലക്ഷം കോടിക്ക് മുകളിലൊരു മാർക്കറ്റ് ക്യാപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പം നോക്കുമ്പോൾ ഗ്രോയുടെ ഇഷ്യൂ ചെയ്ത് ഇഷ്യൂ ചെയ്ത ടൈമിൽ നിന്ന് വെച്ചിട്ട് ഇപ്പോഴത്തെ price to earnings multiples valuation ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന പി മൾട്ടിപ്പിൾസ് അല്ലെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുമ്പോൾ ഇപ്പം അമ്പത് ശതമാനം അമ്പത് ടൈംസിന് മുകളിലുണ്ട്. അപ്പം ഇത് നോക്കുമ്പോൾ ഇതിന് ലിസ്റ്റഡ് ആയിട്ടുള്ള മറ്റ് ബ്രോക്കിംഗ് ഫേമുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനെക്കാട്ടും ഇരട്ടിയാണ്. അപ്പം ആ ഒരു വാല്യുവേഷൻ കൺസേൺസും ഇതിനെ സംബന്ധിച്ച് ഒരു ഇപ്പം ഏഞ്ചൽ വണ്ണിൻ്റെയൊക്കെ നിൽക്കുന്ന ട്വൻറ്റി മൾട്ടിപ്പിൾസിലാണ്, മോത്തിലാൽ ഓസ്വാളിൻ്റെ നിൽക്കുന്നത് ട്വൻറ്റി ഫൈവ് മൾട്ടിപ്പിൾസിലാണ്. അപ്പം അതിൻ്റെ ഇരട്ടിയിലധികമുള്ള ഒരു വാല്യുവേഷനിലാണ് ഈ ഗ്രോ ഓഹരി ഉള്ളത്. അപ്പം എസ് ബി ഐയുടെ ഒരു എസ് ബി ഐ സെക്യൂരിറ്റീസിൻ്റെ ഒരു എസ് ബി ഐ സെക്യൂരിറ്റീസ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഒരു ഫണ്ടമെൻ്റൽ റിസർച്ച് റിപ്പോർട്ടിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാല്യുവേഷൻ കൺസേണും പ്രോഫിറ്റ് ബുക്കിങ്ങുമാണ് ഈ ഓഹരിയെ സംബന്ധിച്ച് ഇന്നൊരു നെഗറ്റീവ് ഒരു ഇന്ന് വിലയിടിയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ടുള്ളത്. അതുപോലെ തന്നെ നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ഇത് ഇതിൻ്റെ റിസൾട്ടും വരുന്നുണ്ട്. സ്വാഭാവികം അതിന് മുന്നോടിയായിട്ട് തന്നെ ആ ഒരു ലാഭമെടുപ്പിനൊക്കെയുള്ള ഒരു കളം ഒരുക്കുകയും ചെയ്തിട്ടുള്ള വെള്ളിയാഴ്ചത്തേക്ക് വരുന്ന ക്വാർട്ടർലി റിസൾട്ടുകളാണ്. പ്രതീക്ഷിക്ക പ്രതീക്ഷിക്കുന്ന ഒരു രീതിയിലൊരു നമ്പർ കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിൽ വീണ്ടും ഒരു പ്രോഫിറ്റ് ബുക്കിനുള്ള സാധ്യതകളൊക്കെ അവിടെ വീണ്ടും തെളിയാം. എന്താ എന്തായാലും വെള്ളിയാഴ്ച വരേണ്ടതുണ്ട്. ഇനി നമുക്ക് ഗ്രോയിൽ ഈ സംഭവിച്ച ഷോർട്ട് ഡെലിവറി അല്ലെങ്കിൽ ആ ഒരു Groww Auction Trap എന്നാന്ന് നമുക്ക് നോക്കാം. അപ്പം കഴിഞ്ഞ ദിവസത്തെ എൻ എസ് സിയുടെ ഓപ്ഷൻ വിൻഡോയിൽ അല്ലെങ്കിൽ ഓപ്ഷൻ പ്ലാറ്റ്ഫോമിലേക്ക് മുപ്പത് ലക്ഷത്തിലധികം ഓഹരികളുടെ ഒരു ആവശ്യകതയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഒരു ഷോർട്ട് ഡെലിവറി സംഭവിച്ചിട്ട് അവിടെ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊരു അതിൽ നിന്നൊരു നൂറ് കോടി രൂപയുടെ നഷ്ടം വരെ ഇത്തരത്തിൽ ഷോർട്ട് സെല്ല് ചെയ്തിട്ടുള്ളവർക്ക് സെറ്റിൽമെൻറ്റ് ഡേയിൽ ആ ഓഹരി കൈമാറാൻ സാധിക്കാത്തതിൽ നിന്നും ഒരു പെനാൽറ്റിയിൽ നിന്നും ആ ഒരു മൂല്യമായിട്ട് നഷ്ടമായിട്ട് നൂറ് കോടി രൂപയുടെ ഒരു കണക്കാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ലളിതമായി പറയുകയാണെങ്കിൽ ഈ ഒരു ഇത്രയും ഷാർപ്പായിട്ട് റാലി കണ്ടപ്പോൾ ചില ട്രേഡർമാർ ആ ഒരു മൊമെൻറ്റത്തെ മിസ്റീഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവർ ആ ഒരു പുൾ ബാക്ക് ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ കൈവശം ഇല്ലായിരുന്നിട്ടും ആ സ്റ്റോക്കിലൊരു ഒരു ഷോ ഒരു ഷോർട്ട് സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ സെറ്റിൽമെൻറ്റ് ഡേയിൽ അവർക്ക് ആ ഒരു അപ്പം പറയുകയാണെങ്കിൽ ആ ഒരു സെറ്റിൽമെൻറ്റ് ഡേയിൽ അവർക്ക് ആ ഒരു ഷെയർ അത് ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല. അപ്പം അതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ സെറ്റിൽമെൻറ്റ് ഡേയിൽ അവർക്ക് ആ ഒരു ഷെയർ സെറ്റ് സെറ്റിൽ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ ആ ഒരു ഷോർട്ട് ഡെലിവറി അവിടെ വരുന്നുണ്ട്. അപ്പോൾ എക്സ്ചേഞ്ചുകൾക്ക് ബയർക്കാണ് എപ്പോഴും പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഓഹരി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് ഓപ്ഷനിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനത്തെ ഷോർട്ട് ഡെലിവറി സംഭവിക്കും. ഒരു സെല്ലും ബൈ മാച്ച് ചെയ്യുമ്പോഴാണ് ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഈ ഷോർട്ട് സെല്ലിൻ്റെ ഭാഗത്ത് ഷോർട്ട് സെല്ല് ചെയ്തവർക്ക് ഒരുപക്ഷെ സെറ്റിൽമെൻറ്റ് സെറ്റിൽമെൻറ്റ് ഡേയിൽ ആ ഒരു ഷെയർ ഡെലിവറി ചെയ്യാൻ സാധിക്കാത്തതിനാൽ ആണ് ഒരു ഷോർട്ട് ഡെലിവറി എന്നുള്ള രീതിയിൽ ആ ഒരു ട്രാൻസാക്ഷനെ എക്സ്ചേഞ്ച് മാർക്ക് ചെയ്യുന്നതും അതൊരു പ്രത്യേക അതിന് അതിനെ തുടർന്നാണ് ഓപ്ഷൻ അതിന് പിന്നീട് ആ ഒരു വാങ്ങുന്നയാൾക്കത് നൽകാനുള്ളൊരു പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടൊരു ഓപ്ഷൻ സെറ്റിൽമെൻറ്റിലേക്ക് എക്സ്ചേഞ്ച് പോകുന്നത്. അത് നെക്സ്റ്റ് ട്രേഡിംഗ് ഡേയിലുണ്ട്. അതിപ്പോൾ ടി പ്ലസ് വൺ ആണ്. ഇപ്പോൾ തിങ്കളാഴ്ചയാണ് ഈ ഒരു ഷോർട്ട് ഡെലിവറി സംഭവിച്ചിട്ടുള്ളതെങ്കിൽ ടി പ്ലസ് വൺ ഇന്നലെ ആയിരിക്കും അതിൻ്റെ ഒരു സെറ്റിൽമെൻറ്റ് ഡേ ഉണ്ടാവുക. ആ സെറ്റിൽമെൻറ്റ് ഡേയിൽ ആ ഒരു സെല്ല് ചെയ്ത ആൾ ആ ഒരു ഓഹരി ഡെലിവറി ചെയ്യുന്നില്ലെങ്കിൽ, ബൈ ചെയ്ത ആൾക്ക് ഡെലിവറി ചെയ്യുന്നില്ലെങ്കിൽ അപ്പോൾ അത് ഷോർട്ട് ഡെലിവറി ആയിട്ട് കണക്കാക്കും. അതിൻ്റെ ഓപ്ഷൻ വിൻഡോ ആയിരിക്കും ഇന്ന് ബുധനാഴ്ച ഉണ്ടാവുക. അപ്പം ഈ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഓപ്ഷൻ വിൻഡോയിൽ രണ്ട് തരത്തിലുള്ള രീതിയിൽ കാര്യങ്ങൾ സെറ്റിൽമെൻറ്റ് നടക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ ഓപ്ഷനിൽ ഇയാൾ ആവശ്യപ്പെടുമ്പോൾ അവർ അവിടെ അവൈലബിൾ ആയിട്ട് ഷെയർ ആ ഒരു പർട്ടിക്കുലർ പ്രൈസിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ ആ ബൈ ചെയ്ത ആൾക്ക് ഷെയറുകൾ ലഭിക്കും. മാത്രമല്ല ഒരു മാർക്കറ്റ് ടു മാർക്കറ്റ് കോമ്പൻസേഷൻ, ആ ഡിലേ ഉണ്ടായിരുന്ന ഒരു മാർക്കറ്റ് ടു മാർക്കറ്റ് കോമ്പൻസേഷനും ഓപ്ഷൻ പെനാൽറ്റി എമൗണ്ടും ആ ഒരു ബയർക്ക് കിട്ടാം. പക്ഷേ ഇത് ഇതുപോലെ അല്ലാതെ ഒരു ഓപ്ഷൻ ഫെയിൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് തിയറിറ്റിക് സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കാറില്ല. വേണേൽ തിയറിറ്റിക്കലി നമുക്കങ്ങനെ സംഭവിക്കുന്നു പറയാം. അങ്ങനെയുള്ള സംഭവങ്ങളിൽ ക്ലോസ് ഔട്ട് റൂൾസ് പ്രകാരമായിരിക്കും എക്സ്ചേഞ്ച് ആ ഒരു കാര്യം സെറ്റിൽ ചെയ്യുക. അപ്പം ട്രേഡിംഗ് ഡേ മുതൽ ഓപ്ഷൻ ഡേ വരെയുള്ള ഇടയിൽ രേഖപ്പെടുത്തിയ ഓഹരിയുടെ ഏറ്റവും ഉയർന്ന വിലയും അതിനോട് അതിന് അതിൻ്റെ ഉപരിയായിട്ട് അഞ്ച് മുതൽ ഇരുപത് ശതമാനം ആ സ്റ്റോക്കിൻ്റെ കാറ്റഗറിക്ക് അനുസരിച്ചുള്ള കാറ്റഗറിക്ക് അനുസരിച്ചുള്ളൊരു പെനാൽറ്റിയും ചേർന്നൊരു തുകയായിരിക്കും ഈ ഷെയർ ബൈ ചെയ്തിട്ട് ലഭിക്കാതെ പോയൊരു ആ ഒരു നിക്ഷേപകന് കിട്ടുക. അപ്പം അങ്ങനെ രണ്ട് രീതിയിലുള്ള ഓപ്ഷൻസ് ആണുള്ളത്. അപ്പം ആദ്യത്തെ ഓപ്ഷനിൽ പറയുന്ന എമൗണ്ടിലൊരു ഓഹരി കിട്ടുകയാണെങ്കിൽ അത് അന്ന് ബൈ ചെയ്തയാൾക്ക് ആ ഒരു ഓഹരി ഓപ്ഷൻ വിൻഡോയിലൂടെ ലഭിക്കുന്നതായിരിക്കും, എക്സ്ചേഞ്ച് സെറ്റിൽ ചെയ്യുന്നതായിരിക്കും. ഇല്ലാത്തവരെ സംബന്ധിച്ച് ക്ലോസ് ഔട്ട് റൂൾസ് പ്രകാരം ഒരു മണി കോമ്പൻസേഷൻ ആയിരിക്കും ഉണ്ടാവുക. ഇനി ഗ്രോയിൽ ഇനി നമുക്ക് ഇത്രയും ഒരു സംഭവിച്ചില്ലെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നിക്ഷേപകരെ സംബന്ധിച്ച് ആ ഒരു മൊമെൻറ്റം മിസ്റീഡ് ചെയ്യപ്പെടുന്നതിൽ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇത്ര ഷാർപ്പ് റാലി നടന്നപ്പോൾ ഒരു പുൾ ബാക്ക് എക്സ്പെക്ട് ചെയ്തിരുന്നു, പക്ഷെ അത് ഉണ്ടായില്ല. അപ്പോൾ തിങ്കളാഴ്ചയൊക്കെ ഇരുപത് ശതമാനം അപ്പർ സർക്യൂട്ടിലായിരുന്നു ഈ ഓഹരി നിന്നിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു ഷോർട്ട് സെല്ലിങ്ങിനെ സംബന്ധിച്ചുള്ള റിസ്കുകളെ പറ്റി പൂർണ്ണ ബോധവാന്മാരായിരുന്നതും മറ്റൊരു പ്രശ്നമാണ്. രണ്ട്, സെറ്റിൽമെൻറ്റ് സെറ്റിൽമെൻറ്റ് സൈക്കിളിനെ സംബന്ധിച്ചുള്ള ധാരണകളും ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ ഈ മൊമെൻറ്റം ഈ ഒരു കഴിഞ്ഞ ആഴ്ച ലിസ്റ്റ് കൊണ്ട് ഇത്രയും തുടർച്ചയായിട്ടൊരു മുന്നേറ്റം ഉണ്ടായതിനെ തുടർന്നുള്ള എന്തായാലും ഒരു പുൾ ബാക്ക് വരുന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസും ആ ബിഹേവിയറിലുള്ള റിസ്കുകളും നിക്ഷേപകരെ സംബന്ധിച്ച് ഇതിൽ സംഭവിച്ചിട്ടുള്ളതായി കാണാം. ഇനി നമുക്ക് ഗ്രോ ഓഹരിയിൽ ഇനി എന്തെല്ലാം മുന്നോട്ടുള്ള സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഇവൻറ്റുകളാണ് ഇനി ഓഹരിയെ സംബന്ധിച്ച് ഒരു അടുത്ത രണ്ടാഴ്ചയായിട്ട് രണ്ടാഴ്ച കാലയളവിനുള്ളിൽ മുന്നിലുള്ളത്. അതിൽ ഒന്നാമത്തേത് ഗ്രോയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നവംബർ എഴുപത്തൊന്ന് ഫ്രൈഡേയിൽ റിസൾട്ടാണ്. ക്വാർട്ടർ റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്യും. അപ്പോൾ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ട് കമ്പനി ലിസ്റ്റ് ചെയ്തതിന് ശേഷം പ്രസിദ്ധീകരിക്കുന്ന ആദ്യത്തെ ക്വാർട്ടർലി റിസൾട്ടാണെങ്കിൽ പാദഫലവുമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പെർഫോമൻസ് പ്രത്യേകിച്ച് ഇത്രയധികം റാലി ഉണ്ടായി ഓഹരിക്ക് ഒരു വാല്യുവേഷൻ കൺസേൺ പറയുന്ന സമയത്ത് ഇൻലൈൻ എക്സ്പെക്റ്റേഷന് മുകളിലുള്ളൊരു റിസൾട്ട് ഡെലിവറി ചെയ്യേണ്ടത് ആ ഓഹരിയെ സംബന്ധിച്ച് ഈ ഒരു കുതിപ്പ് നിലനിർത്താൻ അനിവാര്യതയാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ വാല്യുവേഷൻ കൺസേണിന് മുകളിൽ വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ അല്ലെങ്കിൽ കറക്ഷനിലോട്ടോ ഓഹരി പോകാൻ സാധ്യതയുണ്ട്. ഇനി റിസൾട്ടിന് ശേഷം പിന്നീട് ഓഹരിയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ഒരു കടമ്പ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഇവൻ്റ് എന്ന് പറയുന്നത് ഡിസംബർ പത്തിനാണ്. അതുകൊണ്ട് ആദ്യത്തെ ഘട്ടത്തിലുള്ള ലോക്കിൻ പീരീഡിൻ്റെ ഒരു കാലാവധി കഴിയുകയാണ്. അപ്പോൾ ഒരു മാസത്തെ കാലാവധിയിൽ വൺ മന്തിൻ്റെ ഷെയർ ഹോൾഡറിൻ്റെ ലോക്കിൻ പീരീഡ് കഴിയും. അപ്പം Nuvama Alternative and Quantitative Research എന്നുള്ള ഒരു ബ്രോക്കറേജ് ഫേമിൻ്റെ അല്ലെങ്കിൽ റിസർച്ച് ഫേമിൻ്റെ ഒരു റിപ്പോർട്ട് പ്രകാരം നോക്കുമ്പോൾ ഡിസംബർ പത്തിന് നൂറ്റി പതിനാല് പോയിൻറ്റ് ഒൻപത് കോടി ഓഹരികൾ ആണ് ലോക്കിൻ പീരീഡിൻ്റെ ഒരു കാലാവധി നിന്ന് മാറുന്നത്, അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് ഇക്വിറ്റിയുടെ രണ്ട് ശതമാനത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ലോക്കിൻ പീരീഡ് കാലാവധി കഴിയുന്നുള്ളതുകൊണ്ട് അന്ന് തന്നെ ഇവരെല്ലാം സെല് ചെയ്യുന്ന അർത്ഥമില്ല. അത്രയും കൂടെ ഒരു ഓഹരികൾ മുന്നോട്ട് വരാം. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഇത്തരം ഓഹരികൾ ട്രേഡ് ഷോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ ലോ ഫ്ലോട്ട് അല്ലെങ്കിൽ ഫ്രീ ഫ്ലോട്ട് കുറവുള്ള ഓഹരികൾ ഷോർട്ട് സെൽ ചെയ്യേണ്ട ഒരു ഘടകങ്ങൾ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും ഇവിടെ ആ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഈ ഒരു ഓഹരികൾ റിലീസ് ചെയ്യപ്പെടുന്നത് ആ ഒരു ട്രേഡിങ്ങിനെ സംബന്ധിച്ച് ഗുണകരമാകാം. അപ്പോൾ എന്തായാലും പക്ഷേ ഒരു ലിക്വിഡിറ്റി വർദ്ധിക്കും എന്നുള്ളത് ആ ഒരു ഓഹരിയുടെ പ്രൈസിൽ ഒരു ഒരു പ്രഷർ ചെലുത്താവുന്നൊരു ഘടകമാണ്. അപ്പം നവംബർ എഴുപത്തൊന്ന് വെള്ളിയാഴ്ച ഓഹരിയുടെ റിസൾട്ടുണ്ട്. രണ്ടാമതായിട്ട് ഈ ഡിസംബർ പത്തിന് ഒരു വൺ മന്ത് ഷെയർ ഹോൾഡേഴ്സിന് ലോക്കിൻ പീരീഡിൻ്റെ കാലാവധിയും കഴിയുകയാണ്. അപ്പോൾ അത്രയും ഓഹരികളൂടെ വേണമെങ്കിൽ മുന്നോട്ട്. അപ്പോൾ സപ്ലൈ വർദ്ധിക്കുന്നുള്ളൊരു ഘടകമുണ്ട്. ഷോർട്ട് സെല്ലിൻ്റെ പെർസ്പെക്റ്റീവിലാണ് പറഞ്ഞാൽ സപ്ലൈ കൂടുന്നത് നന്നായിരിക്കുന്നു. പക്ഷേ ഓഹരിയുടെ ഒരു പെർഫോമൻസിൻ്റെ ബേസിൽ നോക്കുമ്പോൾ സപ്ലൈ വർദ്ധിക്കുന്ന സെല്ലിംഗ് പ്രഷർ ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ്. രണ്ടും ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുന്നു കരുതുന്നു. ഇനി അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഇവൻറ്റുകൾ മുന്നിലുണ്ടെങ്കിലും ഈ ഗ്രോയുടെ ഒരു മാനേജ്മെൻറ്റ് ഒരു ലിസ്റ്റിങ്ങിന് ശേഷം ഒരു മികച്ച ഒരു മുന്നേറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ സി എൻ ബി സി ടി വിക്ക് നൽകിയ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ രണ്ട് ഘടകങ്ങൾ പ്രധാനമാണ്. അതിലവർ M T F margin trading ഫെസിലിറ്റിയുടെ ആ ഒരു ഇത് ബിസിനസ് സ്കോപ്പ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഭാവിയിൽ ഈ ഒരു ഈ ഒരു സെഗ്മെൻറ്റ് ശക്തമായ ഒരു ശോഭനമായ ഭാവിയാണുള്ളതും ഒരുപക്ഷെ പേഴ്സണൽ ലോണിൻ്റെ ആ ഒരു സെഗ്മെൻറ്റിനെ മറികടക്കാൻ കഴിയുന്ന രീതിയിൽ എം ടി എഫ് ബുക്ക് അല്ലെങ്കിൽ മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റിക്കുള്ള ഒരു സാധ്യത ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രോങ്ങറായ ഒരു ഗ്രോത്ത് ഔട്ട്ലുക്ക് അവർ കമ്പനി നൽകുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇത് ഇതിനെ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ന്യൂ സെക്ടറിലേക്ക് ഇപ്പോൾ ബേസിക്കലി ഒരു ഒരു സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇത്തരം ഒരു ഗ്രോയിങ് ആയിട്ടുള്ള സെക്ടേഴ്സിലേക്ക് ഡൈവേഴ്സിഫൈ ചെയ്യുന്നതും അതിനുള്ള ആ ഒരു ത്വര മാനേജ്മെൻറ്റ് കാണിക്കുന്നതിന് പോസിറ്റീവായിട്ടൊരു ഘടകമാണ്. അപ്പോൾ ഇത്തരത്തിലൂടെ ഇവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കൂടുതൽ വരുമാനം ലഭിക്കുകയാണെങ്കിൽ ആ ഒരു കമ്പനിയുടെ സംബന്ധിച്ച് അറപ്പ് അല്ലെങ്കിൽ ആ ഒരു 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 ട്രേഡർ ഭാഗത്ത് നിന്ന് ലഭിക്കാവുന്ന വരുമാനം average average revenue per user വർദ്ധിക്കും. അപ്പോൾ അതെന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ച് കൂടുതൽ പ്രോഫിറ്റബിലിറ്റി ഉണ്ടാക്കുന്നതാണ്. ഈ വാല്യുവേഷൻ കൺസേണിനെയൊക്കെ ഭാവിയിൽ കുറയ്ക്കാൻ കഴിയുന്നൊരു ഘടകമാണ്. പക്ഷേ ഈ പറഞ്ഞതെല്ലാം വരുന്ന രീതിയിൽ സംഭവിക്കുമോ നടക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. പക്ഷേ മാനേജ്മെൻറ്റ് ഇത്തരം ഒരു സാധ്യതകൾ മുന്നോട്ട് വെക്കുന്നുണ്ടെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ഇത്രയുമാണ് ഗ്രോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ റിസ്ക് ഓഫ് ആ ഒരു ഷോർട്ട് സെല്ലിങ്ങിൻ്റെ റിസ്കുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മാർജിനൽ ലിവറേജ് എടുക്കുമ്പോൾ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഒരു ഓഹരി ഷോർട്ട് സെൽ എടുക്കുമ്പോൾ അതിൻ്റെ ഫ്രീ ഫ്ലോട്ട് എന്തുമാത്രം ഉണ്ടെന്നുള്ള റിസ്കുകളെ പറ്റി മനസ്സിലാക്കണമെന്ന് പറയുന്നുണ്ട്. അതിന് ബിഹേവിയറൽ റിസ്ക്, ഒരു ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ മൊമെൻറ്റം മിസ്റീഡ് ചെയ്യുന്നതിലൊക്കെ പറ്റുന്ന ടെക്നിക്കൽ നോളജിൻ്റെ കുറവുമൊക്കെ മനസ്സിലാക്കണമെന്നാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, ഒരു മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഓഹരി ഈ ഗ്രോയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്തെന്ന് മാത്രം. മറ്റൊരു വിഷയം വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.